അതുപോലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഒന്ന് നെൽകൃഷി, അതുപോലെ തന്നെ തെങ്ങ് കൃഷിയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കപ്പെട്ട പദ്ധതികൾക്ക് ഒരംഗീകാരവും നൽകാൻ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഭാഗമായി തയ്യാറായിട്ടില്ല. റബ്ബർ ഇറക്കുമതി ഒരു നിയന്ത്രണത്തിനും വിധേയമാവാൻ തയ്യാറില്ലാത്ത രീതിയിൽ വൻകിടക്കാർക്ക് വേണ്ടിയിട്ടുള്ള സമീപനം തുടരുകയാണ്. ആ മേഖലയിലുള്ള കർഷകരെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പാക്കേജുമായിട്ട് ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിൽ ഒന്നും തന്നെ നൽകുന്നതിനു വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറല്ല. റെയിൽവേ മുമ്പെല്ലാം വേറെ തന്നെ ഒരു ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടായിരുന്നു റെയിൽവേ ബഡ്ജറ്റ് എന്ന്. ഇപ്പോൾ റെയിൽവേ ബഡ്ജറ്റെല്ലാം ബഡ്ജറ്റിൻ്റെ ഭാഗമാക്കിയതോടുകൂടി പ്രത്യേകമായ ചർച്ച പോലും റെയിൽവേ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നില്ല. പുതിയ പദ്ധതികളൊന്നും സംസ്ഥാനത്തിന് നൽകുന്നില്ല എന്ന് മാത്രമല്ല, റെയിൽവേ സോണിനെ പറ്റി കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഒരു സ്വപ്നമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഒരു തരത്തിലുള്ള കേന്ദ്ര ഇടപെടലും നമുക്ക് അനുകൂലമായിട്ടില്ല. റെയിൽവേ വിഹിതത്തിൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കുറവ് തുക ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ തറക്കല്ലിട്ട പാലക്കാട് കോച്ച് ഫാക്ടറി ആരംഭിച്ചില്ല. കേന്ദ്ര ഗവൺമെൻറ് തന്നെ തറക്കല്ലിട്ടതാണ്. ശബരിപാതക്ക് അനുമതിയില്ല. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി മൂന്ന് ശതമാനത്തിൽ നിർത്തുമ്പോൾ കേന്ദ്രത്തിൻ്റേത് നാല് പോയിൻറ്റ് നാല് ശതമാനമായി ഉയർത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് മൂന്ന് ശതമാനത്തിലധികരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കേരളത്തിലെ ഗവൺമെൻറ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആവശ്യപ്പെട്ട ഒരു കാര്യവും നൽകില്ല എന്ന ഉറച്ച ഒരു സമീപനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് റെയിൽവേ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടും പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിയും. കേന്ദ്ര മന്ത്രിമാർ തന്നെ പറയുന്നത് കേരളം നമ്പർ വൺ ആണെന്ന് പറയേണ്ട സ്ഥിതി വരുന്നത് നമുക്ക് ആനുകൂല്യം കിട്ടുന്നതിന് തടസ്സമാണ് എന്നാണ്. മന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള വാദങ്ങളാണ്. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തെ പാപ്പരീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നിലപാടാണ് അവർ ആർ എസ് എസും ബി ജെ പിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം.
ഇപ്പോൾ കേരളത്തിൻ്റെ ചെലവിൻ്റെ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം സംസ്ഥാനം തന്നെ കണ്ടെത്തേണ്ട അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന പണത്തിൻ്റെ മുപ്പത് ശതമാനം മാത്രമേ കേരളത്തിന് തിരിച്ച് ലഭിക്കുന്നുള്ളൂ. കേന്ദ്ര പദ്ധതികളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇല്ലായ്മ ചെയ്യുന്ന നിലയാണ്. എച്ച് എ എൽ കാസർഗോഡ് ഒന്നും തന്നെ ഇപ്പോൾ കേൾക്കുന്നില്ല, ബെല്ലിൻ്റെ ഭാഗമായിട്ടാണ്. കോസ്റ്റ് ഗാർഡ് പരിശീലന കേന്ദ്രം കണ്ണൂർ, അതുമില്ല. യുദ്ധക്കപ്പൽ രൂപകൽപ്പന ചെയ്യുന്ന കേന്ദ്രം അതില്ല. I T I Palakkad അതുമില്ല. തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ സ്വകാര്യവൽക്കരണം കേരളം അത് ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ടും അനുവദിക്കാതെ നില തുടരുകയാണ്. അപ്പോൾ കേരളത്തിൽ ധനപ്രതിസന്ധി ഉണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കേന്ദ്രത്തിൻ്റെ തെറ്റായ നയങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നികുതി വിഹിതത്തിലുണ്ടായ കുറവ്. രണ്ട്, കടം വാങ്ങാനുള്ള അവകാശം വെട്ടിച്ചുരുക്കൽ. മാത്രമല്ല, കിഫ്ബി ഉൾപ്പെടെയുള്ള സ്വതന്ത്രമായ രീതിയിൽ വാങ്ങുന്ന കടം ഗവൺമെൻറ്റിൻ്റെ കടമായിട്ട് കണക്കാക്കുക എന്നുള്ളതാണ്.